നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Comment of the Day video സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. എല്ലാ ദിവസവും നമ്മളൊരു കമൻ്റ് എടുത്ത് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അത് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും ഈ ഒരു സീരീസ് വീഡിയോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തെങ്കിലും കമൻറ്റ് റിയാക്ട് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്തു പോകുന്നത്. ഓൾറെഡി നമ്മൾ രണ്ട് എപ്പിസോഡുകളിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇന്നിപ്പോൾ എം എസ് ഡിയെ കുറിച്ച് വന്നൊരു കമൻറ്റാണ്. ആ കമൻ്റ് ഇട്ടിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, കമൻ്റ് ഇട്ട അക്കൗണ്ടിന് അതിൻ്റെ യഥാർത്ഥ പേരല്ല കൊടുത്തിട്ടുള്ളത്, മെസ്സി മെസ്സി ടെൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പം ചിലർ സ്വന്തം പേര് കൊടുക്കൂല, ഇങ്ങനെ പല പേരുകളും കൊടുക്കും. ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ ജിമെയിൽ അക്കൗണ്ടിന് അവൻ്റെ പേരിൻ്റെ കൂടെ മെസ്സി എന്നിട്ടിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയാണല്ലോ, സ്നേഹം കൂടുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളിക്കാരനോടോ ഒക്കെ വലിയ രൂപത്തിൽ ആരാധനയൊക്കെ കൂടുമ്പോൾ അയാളുടെ പേര് കൂടി നമ്മുടെ പേരിന് കൂടെ അങ്ങ് ചേർക്കും. അപ്പോൾ ജിമെയിൽ അക്കൗണ്ടിൽ ഇപ്പോൾ അയാളുടെ പേര് സേ ഇപ്പോൾ രാഹുൽ എന്നാണെന്ന് വെക്കുക, യഥാർത്ഥ പേരല്ല, Rahul Messi at Gmail dot com. ഇത് ഒരു കമ്പനിയിൽ ജോലിക്ക് ഇൻ്റർവ്യൂവിനൊക്കെ ചെല്ലും ചെന്നു. അവിടെ നിന്ന് ആളുടെ ഇമെയിൽ I D ചോദിച്ചപ്പോൾ ഇത് പറയാൻ അവന് നാണം, നാണക്കേട്. അങ്ങനെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ എന്നെ വിലയിരുത്തി കളയുമോ എന്ന്. സംഗതി അത്തരത്തിലൊക്കെ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു അക്കൗണ്ടാണ് സംഭവം. അക്കൗണ്ട് ആരുടേത് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അതിൽ വന്നിട്ടുള്ള കമൻ്റാണ് എന്നെ ആകർഷിച്ചത്. ആ കമൻറ്റ് ഇങ്ങനെയാണ്, എം എസ് ഡിയെ കുറിച്ചാണ്. എം എസ് ഡി ഇന്നലെ നാല് പന്തുകൾ, അവസാന ഓവറിൽ നാല് പന്തുകൾക്കായിട്ട് ഇറങ്ങി. അദ്ദേഹം ഇറങ്ങുന്ന ഘട്ടത്തിൽ വലിയ രൂപത്തിലുള്ള ശബ്ദമുഖരിതമായിട്ട് വാങ്കഡ മാറി. അതിപ്പോ ഇന്നലെ വാങ്കഡയിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ട് ആണെങ്കിൽ പോലും നിരവധി മഞ്ഞക്കുപ്പായക്കാരെ കണ്ടിട്ടില്ലേ? അത് എം എസ് ഡി ഉള്ളത് കൊണ്ടാണ്. പിന്നെ എം എസ് ഡി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ മുംബൈ ആരാധകർ, സി എസ് കെ ആരാധകർ എന്നൊന്നുമില്ല, എല്ലാവരും എം എസ് ഡി ആരാധകരാകുന്ന ഒരു മാജിക്കാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വന്നിട്ട് അദ്ദേഹം Hardik Pandya യുടെ അവസാന ഓവറിൽ മൂന്ന് സിക്സറുകൾ അങ്ങ് പൊട്ടിച്ചു. മനോഹരമായിട്ടുള്ള കാഴ്ച. അപ്പൊ അതിനെക്കുറിച്ച് ഇട്ടിട്ടുള്ള കമന്റ് കമന്റ് ഇങ്ങനെയാണ്: ഇറങ്ങിയപ്പോൾ, അതായത് എം എസ് ഡി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഫസ്റ്റ് ബോളിൽ ഔട്ടായെങ്കിൽ എന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ ആ മൂന്ന് സിക്സറുകൾ ഉഫ്, അറിയാതെ കൈയടിച്ചു പോയി, എന്തൊരു മനുഷ്യനാണ് എന്നാണ് കമന്റ്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ. ചിലർ പറയാറില്ല എം എസ് ഡിക്ക് ചുറ്റും ഒരു ഔറയുണ്ട് എന്ന്, അറിയും ആകർഷിക്കുന്ന എന്തൊരു മനുഷ്യനാണ്. ഈ നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിലും നാൽപ്പത്തി മൂന്നിനോട് അടുക്കുമ്പോഴും ഇങ്ങനെ ഒരു എനർജി പ്രസരിപ്പിക്കാൻ എം എസ് ഡിക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇന്ന് എം എസ് ഡിയോളം ആരാധകരെ ആകർഷിക്കുന്ന മറ്റൊരാളുണ്ടോ എന്നത് സംശയമാണ്. വിരോധികളെപ്പോലും ആരാധകരാക്കി മാറ്റുന്ന എം എസ് ഡി നമ്മൾ ഇന്നലെ കളിക്കളത്തിൽ കണ്ടതാണ്. ഇന്നലെ എന്നല്ല, കൊല്ലങ്ങളായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്.
അപ്പോൾ ചിലർ ചോദിക്കും, നാൽപ്പത്തി ഒന്നാം വയസ്സിൽ ജിമ്മി ആൻഡേഴ്സൺ ബൗൾ ചെയ്യുന്നില്ലേ? ഉണ്ട്. ജിമ്മി ആൻഡേഴ്സൺ ഇപ്പോഴും ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു പുതുമയായിട്ടൊന്നും കാണേണ്ടതില്ലെന്നേ. അലക്സ് സ്റ്റിവേർട്ട് എത്രാമത്തെ വയസ്സിലാണ് ടെസ്റ്റ് കളിച്ച് വിരമിച്ചത് എന്നൊന്ന് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ജിമ്മി ഒരു ലെജൻഡാണ്. കാരണം ഇതൊരാളിനോട് നേരത്തെ എം എസ് ഡിയുടെ പ്രായത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ ഏജ് ജസ്റ്റ് നമ്പർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിങ്ങനെ പറയാനൊന്നുമില്ല, ജിമ്മി ഇപ്പോഴും ടെസ്റ്റ് കളിക്കുന്നു. തീർച്ചയായിട്ടും ജിമ്മി ലെജൻഡാണ്. ജിമ്മിയുടെ കരിയറൊക്കെ ആദ്യ കളി മുതൽ വലിയ രൂപത്തിൽ പിന്തുടർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാനൊരു കാലത്ത് അത്രയധികം ആവേശത്തോടു കൂടി ഇംഗ്ലീഷ് ക്രിക്കറ്റിനെ ഫോളോ ചെയ്തിരുന്നു. ജിമ്മി രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നിലെ വേൾഡ് കപ്പിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് പാകിസ്ഥാൻ്റെ ബാറ്റർമാരെ വെള്ളം കുടിപ്പിച്ചൊരു സ്പെല്ലുണ്ട്, ഒന്നെടുത്ത് നോക്കിയാൽ മതി ജിമ്മി ആരാണെന്നറിയും. അപ്പോൾ ജിമ്മി ലെജൻഡാണ്. എന്നാൽ എം എസ് ഡി ഉണ്ടാക്കുന്ന ഈ ഒരു ആരാധകരെ ആകർഷിക്കുക എന്നുള്ള കാര്യം ജിമ്മിക്ക് കഴിയുന്നുണ്ടോ? ജിമ്മി ഇംഗ്ലണ്ടുകാരനാണ്, എം എസ് ഡി ഇന്ത്യക്കാരനാണ്, അത് വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ശരിയാണ്. എ ബി ഡി ഇവിടെ വിദേശതാരമായിട്ടും ആരാധക വൃന്ദമുണ്ടാക്കിയത് എങ്ങനെയാണ്? അപ്പോൾ അതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്, അതിന് ഒരു തർക്കത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും എം എസ് ഡിക്ക് അങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ട്. എതിർ ടീമിൻ്റെ ആരാധകരെ പോലും അല്ലെങ്കിൽ സ്വ വിരോധികളായിട്ടുള്ളവരെ പോലും തന്നിലേക്ക് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടൂ തൗസൻഡ് ഫോ ഫോറിലാണ് എം എസ് ഡി അരങ്ങേറ്റം കുറിക്കുന്നത് ഇന്ത്യക്ക് വേണ്ടി ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വലിയ രൂപത്തിൽ ഇംഗ്ലണ്ട് ഫാനാണ് ഞാൻ എന്ന് പറയുമ്പോൾ അന്നൊക്കെ ഈ രാജ്യസ്നേഹവും ഇപ്പോൾ നമ്മൾ വലിയ രൂപത്തിൽ ക്രിക്കറ്റിൽ കലർത്തി കാണുന്നുണ്ട്. അത് അത്രത്തോളം അങ്ങ് കലർന്നിരുന്നില്ല എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. കളിയെ കളിയായിട്ട് കാണുന്നു, നമുക്ക് അതിൽ ഫാനിസം ഉണ്ടാവും, അങ്ങനെ കാണുന്നുള്ളൂ, അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൂ. ക്രിക്കറ്റ് ക്രിക്കറ്റാണ്, അല്ലാതെ യുദ്ധമല്ല എന്ന് ചിന്തിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിൽ കാണുന്നത്. അപ്പം ഇംഗ്ലണ്ടിൻ്റെ ഒരു ഇന്ത്യൻ പര്യടനത്തിൽ വാങ്കഡെയിൽ വെച്ച് നമ്മുടെ ഫ്രെഡി ഫ്ലിൻഡോഫ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ട്, അവസാന ഓവറിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ട് ഷർട്ട് ഊരി വീശിയ ഒരു സംഭവം ഓർക്കുന്നുണ്ടാവും. അതിനും പിന്നെ മറുപടി വലിയ മാസമായിട്ട് നാറ്റ്വെസ്റ്റ് ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ കൈഫും യുവരാജും ചേർന്ന് തോൽപ്പിച്ചപ്പോൾ നമ്മുടെ സൗരവ് ഗാംഗുലി ലോർഡ്സിലെ ബാൽക്കണിയിലിരുന്ന് ഷർട്ട് വീശിയത് ഓർമ്മയില്ല. അന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുത്തൻ കളിക്കളത്തിൽ നിന്ന് കളി ജയിപ്പിച്ച് ഷർട്ട് ഊരി വീശിയതിന് മറ്റു രണ്ട് പയ്യന്മാരെ ഗ്രൗണ്ടിൽ ജയിപ്പിച്ചപ്പോൾ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഷർട്ട് വീശുന്നത് ഒരു മറുപടിയാകുമോ എന്നാണ് അന്നത്തെ ഫാനിസം വെച്ച് ചിന്തിച്ചിരുന്നത്. അതാണ് അതിന് മാസം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട് എന്നൊക്കെ ചിന്തിച്ചു. അപ്പോൾ ഫാനിസം ഒരു ഭാഗത്ത് ഉണ്ടായിരുന്ന ഒരു സമയം, ആ സമയത്ത് M S D ക്രിക്കറ്റിലേക്ക് വന്ന് അങ്ങനെ വിസ്മയിപ്പിക്കുകയാണ്. കാരണം എല്ലാവർക്കും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ ഇങ്ങനെ വളർന്നു വരുന്ന ഒരു സമയം, അങ്ങനെ പലരും ഇടം പിടിക്കുന്നു. ഇന്ത്യക്ക് അത്തരത്തിലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പലരെയും ഇങ്ങനെ പരീക്ഷിച്ചെങ്കിലും അത് അത്രയധികം ക്ലിക്കായിട്ടൊന്നുമില്ല. എം എസ് ഡിയോളം വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന രൂപത്തിൽ ഇന്ത്യക്കോളം ഉണ്ടാക്കിയിട്ടുള്ള ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിങ്ങനെ ഗിൽക്രിസ്റ്റിനൊക്കെ കണ്ടിങ്ങനെ കൊതിച്ചു നിൽക്കും, അതുപോലെയുള്ളൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ നമുക്ക് ലഭിക്കുന്നില്ല. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ എം എസ് ഡി ഉയർന്നു വരുന്നത്. പക്ഷേ അന്ന് ഇംഗ്ലണ്ടിൻ്റെ ഫാൻ എന്നുള്ളത് കൊണ്ട് എം എസ് ഡിയെ അത്രയങ്ങ് അംഗീകരിക്കാനൊക്കെ ഒരു മടിയായിരുന്നു. എം എസ് ഡി ഏത് രൂപത്തിൽ കളിച്ചാലും നല്ല ഇന്നിങ്സുകൾ കളിക്കുമ്പോഴും ഒക്കെ നമ്മളതിലെന്തെങ്കിലും കുറ്റമുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോയിരുന്ന ഒരു കാലം. രണ്ടായിരത്തി ഏഴിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ എം എസ് ഡി ആണ് ഇന്ത്യയുടെ നായകനായിട്ട് വരുന്നത്. അത് കപ്പടിക്കാനൊന്നും പോകുന്നില്ലെന്നേ എന്ന തോന്നലാണ് നമുക്കുള്ളത്. അപ്പുറത്ത് ഇംഗ്ലണ്ടുണ്ട്, കിടിലൻ ടീമാണ് എന്ന് വിചാരിക്കുന്ന ഫ്രെഡി ഫ്ലിൻറ്റോഫ് അടക്കമുള്ളവരുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വൻ്റി മത്സരം യുവരാജ് സിംഗ് സ്റ്റുവർട്ട് ബ്രോഡിനെ എടുത്തിട്ട് അങ്ങ് അലക്കി ആറ് സിക്സർ. പക്ഷെ ഇപ്പോഴും പറയും യുവരാജിനേക്കാൾ വലിയ ലെജൻഡ് സ്ട്രോ സ്റ്റുവർട്ട് ബ്രോഡാണെന്ന്. കാരണം പത്തഞ്ഞൂറ് ടെസ്റ്റ് വിക്കറ്റ് അദ്ദേഹം എടുത്തില്ലേ. അത് പക്ഷെ ഫാനിസം വെച്ച് പറയുന്നതല്ല. ഒരു ചായ്വ് അങ്ങോട്ട് ഉണ്ടാവാറുണ്ട് പലപ്പോഴും ആ പഴയ ഓർമ്മകളിലെങ്കിൽ പോലും. യുവരാജ് പക്ഷേ വലിയ രൂപത്തിൽ ക്യാൻസറിനോടൊക്കെ പടപൊരുതിയിട്ടുള്ള ആളാണ്. ആ കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ ആ അർത്ഥത്തിൽ വലിയ ഒരു സ്ഥാനം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ഇന്ത്യക്ക് ആ വേൾഡ് കപ്പ് രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പ് നേടിക്കൊടുത്തതിൽ യുവരാജിൻ്റെ പങ്കും ഏറെ ഏറെ വലുതാണ്. പക്ഷെ ഫാനിസം വെച്ച് നമ്മളിങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന സമയമുണ്ട്. അതൊക്കെ മാറി നമ്മൾ ഈ ഫാനിസത്തെ പൂർണ്ണമായിട്ടും അങ്ങ് മാറ്റി വെക്കുക. നിങ്ങൾക്ക് എം എസ് ഡിയെ വെറുക്കാൻ പറ്റില്ലെന്നേ. മുമ്പ് പാണ്ഡ്യ ഇതേപോലെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ക്രിക്കറ്റ് ലോകം മനസ്സിലാക്കേണ്ടത്. ഫാനിസം വെച്ച് നമ്മൾ പക്ഷേ ഒരു താരത്തെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഫാനിസം ഇല്ലാതെ ചിന്തിച്ചാൽ എം എസ് ഡി ആർക്കാണ് വെറുക്കാൻ പറ്റുക? ഏത് ക്രിക്കറ്റ് പ്രേമിക്കാണ് എം എസ് ഡിയുടെ കഴിവ് അംഗീകരിക്കാതിരിക്കാൻ പറ്റുക? ഏത് ക്രിക്കറ്റർക്കാണ് എം എസ് ഡിയെ ചെറുതായി കാണിക്കാൻ പറ്റുക? കഴിയില്ല. എം എസ് ഡിയോളം ഷാർപ്പ് ബ്രെയിൻ ക്രിക്കറ്റിൽ മറ്റൊന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞ പോലെ ഔട്ടാവണമെന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവാം എം എസ് ഡി വരുമ്പോൾ. കാരണം ഇവിടെ നമ്മുടെ ആരാധകർ ഫാനിസം വെച്ചുകൊണ്ട് തുഴയാൻ അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഫാനിസത്തിന്റെ ആവേശത്തിൽ വിളിക്കുന്നതാണെങ്കിൽ അങ്ങ് പോട്ടെ, അതല്ല നിങ്ങൾ യഥാർത്ഥ സെൻസിൽ പറയുന്നതാണെങ്കിൽ അത് മഹാമോശമാണ്. M S D ജയിച്ച യുദ്ധങ്ങളൊന്ന് എടുത്തു നോക്കി, യുദ്ധം എന്ന് പറയുന്നത് ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞാണ്, കളിയെ കളിയായിട്ട് തന്നെയേ കാണുന്നുള്ളൂ. M S D ജയിച്ച കളികൾ, M S D നേരിട്ട വെല്ലുവിളികൾ, M S D അടിച്ച കപ്പുകൾ, ഇതൊക്കെ നോക്കിയിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ വിളിക്കാൻ ആർക്കും പറ്റില്ലെന്നേ. അദ്ദേഹം യുവതാരങ്ങൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് അത് നിങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം യുവതാരങ്ങളെ അവരുടെ പൊട്ടൻഷ്യൽ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെ എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? അതെ, M S D വെറുക്കാൻ ക്രിക്കറ്റ് അറിയുന്ന ആർക്കും കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.